സാന്ത്വനം പരമ്പരയുടെ അവസാന വീക്കെൻഡ് പ്രൊമോയും വന്നുകഴിഞ്ഞു. അതോടെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പരമ്പര അവസാനിക്കാൻ ഇനി 7 നാൾ കൂടിയെന്നാണ് അറിയിപ്പ്. മലയാളികളെ വളരെയേറെ സ്വാധീനിച്ച ഒരു പരമ്പരയായിരുന്നു സാന്ത്വനം. അതുകൊണ്ട് തന്നെ സാന്ത്വനം ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ പ്രേക്ഷകരും നിരാശയിലാണ്. എങ്കിലും ഹൃദയസ്പർശിയായ ഒരുപാട് മുഹൂർത്തങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ചുകൊണ്ടാണ് സാന്ത്വനം മലയാളികളുടെ സ്വീകരണ മുറിയിൽ നിന്ന് വിടവാങ്ങാൻ ഒരുങ്ങുന്നത്. കഥാപാത്രങ്ങളായ ദേവിയും ബാലനും സാന്ത്വനം വീട് വിട്ടിറങ്ങിയതും സഹോദരങ്ങളുടെ തിരിച്ചറിവുകളുമാണ് പോയ വാരം പരമ്പരയിൽ അവതരിപ്പിക്കപ്പെട്ടത്. അവസാന നിമിഷങ്ങളിൽ ബാലനും ദേവിയും ഇത്രനാൾ മനസ്സിൽ സൂക്ഷിച്ച ഒരു രഹസ്യവും അവർ തിരിച്ചറിയുന്നു. ദേവിക്ക് പ്രസവിക്കാൻ കഴിയാത്തത് കൊണ്ടല്ല അവർക്ക് കുഞ്ഞുങ്ങൾ ഇല്ലാത്തതെന്നും അനിയന്മാർക്ക് വേണ്ടി ജീവിക്കാൻ അവരുടെ കുഞ്ഞു തടസ്സമാകും എന്ന് കരുതിയാണ് അവർ കുഞ്ഞുങ്ങൾ വേണ്ട എന്ന തീരുമാനം എടുത്തതെന്നും അവർ ഒടുവിൽ അറിയുകയാണ്. ഇതിനിടയിൽ gopika anil പങ്കുവച്ചൊരു സ്റ്റോറി ഇങ്ങനെയാണ്. സാന്ത്വനം എൻഡാകുന്നുവെന്ന് ഇപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ശരിക്കും ഒരു ഫാമിലി പോലെ നമ്മളുടെ മനസ്സിൽ കയറിയ സാന്ത്വനം തീർന്നാലും മനസ്സിലെന്നും കാണും. എപ്പോഴും സ്നേഹം മാത്രം. എല്ലാവരും ജീവിക്കുവാണ്, പറയാതിരിക്കാൻ വയ്യ. എന്താ പറയേണ്ടതെന്നറിയില്ല. Happy emotional and romantic brothers love, sisters love എല്ലാം. ഒരുപാട് thanks ഉണ്ട് നല്ല ഓർമ്മകൾ തന്നതിന്. എന്നും മനസ്സിൽ കാണും Santhwanam teams. We miss you Santhwanam family. അതേസമയം ഗോപിക അനിലിന്റെയും GPയുടെയും വിവാഹം ഈ മാസം 28-ാം തീയതിയാണ്.